ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. കുറെ കാലമായിട്ട് we've been waiting for this day and we are all very happy.
അയ്യോ, പോയല്ലോ.
Everyone's very happy. You can feel it today.
എന്നാലും ബിഗ് സ്ക്രീനിൽ കാണുമ്പം ആ,
Big screen, very very exciting. Such great performances. Krishand is a master.
എല്ലാവരും
കൃഷാന്തിൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ കൃഷാന്ത് വിളിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പിന്നെ ആം, ഇത് കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്തിട്ടാണ് കാണാൻ പറ്റിയത്. കാരണം ഞങ്ങൾ ജാനുവരി ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഒന്നര വർഷം ഓൾമോസ്റ്റ് ആയി. അപ്പോൾ ഈ ഓണക്കാലത്ത് റിലീസായതിൽ വളരെ സന്തോഷമുണ്ട്. I hope everybody enjoys watching it at home with the family and friends on Sony Liv.
ഒരു മിനി സ്ക്രീൻ മെറ്റീരിയൽ അല്ല. ആ, നമുക്ക് കാണുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷം ആ ബിഗ് സ്ക്രീനിൽ നമുക്ക് ലാഗ് അടിക്കാതെ ഇരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് അത് അത്രത്തോളം പാക്ഡ് ആണ്. ഇതൊരു ബിഗ് സ്ക്രീൻ എക്സ്പീരിയൻസ് തന്നെയാണ് നാ- സംഭവം പറഞ്ഞ നാലര സംഘം. പക്ഷേ ഇത് സീരീസ് ആയിട്ടാണ്, ആ, ഒരു ഒ ടി ടി പ്ലാറ്റ്ഫോമിലൂടെയാണ് ഇത് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിക്കേണ്ട കാര്യമില്ല. സിൻസിയർ ആയിട്ടുള്ളൊരു കാര്യമാണ് ഇത്. അത്രയധികം ഇവൻറ്റ്സ് ഉള്ള ഒരു സീരീസാണ്. ആറ് എപ്പിസോഡെന്ന് പറഞ്ഞാൽ ആറ് സിനിമകളായിട്ട് തന്നെയാണ്. വലിയ വലിയ കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലത്തെ ഒരു സീരീസ് മലയാളത്തിൽ ആദ്യമായിരിക്കുമെന്ന് ഞങ്ങൾക്ക് അഭിമാനത്തോടുകൂടെ പറയാൻ പറ്റും.
ഇപ്പോൾ പ്രേക്ഷകരുടെ കൂടെ ഇരുന്ന് കാണുമ്പോൾ ലൈവ് റെസ്പോൺസ് അല്ലേ കിട്ടുന്നത്?
അതെ,
അപ്പം എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു?
ഞങ്ങൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. എല്ലാ തമാശകളും ആ, പൊട്ടിച്ചിരികളായിട്ട് വരുന്നതും, ദൈവമേ ഇതൊരു സിനിമയായിരുന്നെങ്കിൽ ഇതൊരു തിയേറ്ററിൽ സിനിമയായിട്ട് റിലീസ് ചെയ്തിരുന്നൊക്കെ നമുക്ക് ഈ ചിരിയും കയ്യടിയും കാണുമ്പോൾ ഭയങ്കരമായിട്ട് തോന്നും. പക്ഷേ ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, സീരിയസ് ആയിപ്പോയി. ഏതാ ആ, കൃഷാന്ത് എന്ന് പറയുന്ന ഫിലിം മേക്കർ ഞങ്ങളുടെ ഒരു ഫാമിലി, ഞങ്ങൾ ഇതിനകത്ത് വർക്ക് ചെയ്ത ആൾക്കാരും കൃഷാന്ത് ഓരോ സിനിമ ചെയ്യുമ്പോഴും കൃഷാന്തിൻ്റെ ഒരു ഫാമിലിയെ കീപ്പ് ചെയ്തുകൊണ്ട് കുറച്ച് പുതിയ മെമ്പേഴ്സിനെ കൂടെ ആഡ് ചെയ്ത് അങ്ങനെയാണ് കൃഷാന്തിൻ്റെ ഒരു സിനിമകളൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഈ ലൊക്കേഷനിൽ ഭയങ്കര എഫേർട്ട്ലെസ് ആയിട്ടാണ് ഈ പരിപാടി. നിങ്ങൾ കാണുമ്പോൾ ഭയങ്കര എഫേർട്ട് തോന്നുമെങ്കിലും ഞങ്ങൾ ആ എഫേർട്ട് അറിയാറില്ല. അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് ആ ലൊക്കേഷനിൽ കിട്ടുന്നത്. ഞാനിപ്പം പറഞ്ഞു, ആ, എല്ലാ ടെക്നീഷ്യൻസും എല്ലാ ആക്ടേഴ്സും കൊതിക്കുന്ന ഒരു ഫിലിം മേക്കറാണ് കൃഷാന്ത്. കൃഷാന്തിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ എല്ലാവരും ആഗ്രഹിക്കും. ആ കാലങ്ങൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. ശരി, thank you.
ഇക്കൊല്ലം ഏറ്റവും അവൈറ്റഡ് ആയിട്ട് നിൽക്കേണ്ട ഒരു സീരീസ് ആണ്. Definitely must watch and support, share. വേറെ എന്താ ഞാൻ പറയേണ്ടത്? Don't miss it. Definitely miss ചെയ്യാൻ പറ്റാത്തൊരു സീരീസ് ആയിരുന്നു. Thank you.
Frame ചെയ്ത ചോദ്യം. അടിപൊളി പരിപാടി, എനിക്ക് ഭയങ്കര എൻജോയബിൾ ആയിട്ട് തോന്നി. എല്ലാവരും കാണണം എന്ന് തോന്നുന്നു. Highly entertaining, very exciting.
Actually ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് കാണാൻ പറ്റിയ ഒരു കംപ്ലീറ്റ് ചെയ്താണോ ആ തരത്തിൽ?
ആ ആ അതെ, തിയേറ്ററിൽ തന്നെ മൊത്തം പരിപാടി കാണാൻ പറ്റിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു എന്ന് തോന്നി ഇത് കണ്ടു കഴിഞ്ഞു.
ഇനി വരാനിരിക്കണ.
ഇനി അടുത്ത മൂന്നെണ്ണം കാണാൻ കൊതിയായിരിക്കും. എല്ലാവരും നന്നായിരിക്കും, ഗംഭീര വർക്കാണ്.
തിയേറ്ററിൽ ബാക്കി കാണണം തന്നെ തോന്നിയോ?
തിയേറ്ററിൽ ഒ ടി ടിയിൽ വരെയല്ലേ ബാക്കി. പിന്നെ തീർച്ചയായിട്ടും ഇത് കണ്ടവരെല്ലാം തീർച്ചയായിട്ടും കണ്ടിരിക്കുന്നു. നാളെ മറ്റന്നാൾ വരുന്നതായിട്ട് അവിടെ തന്നെ കണ്ടു.
നിരഞ്ജൻ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ടുണ്ട്. ആരും ആരും ഇതിനകത്ത് മോശക്കാരായിട്ടില്ല, എല്ലാവരും തകർത്തിരിക്കും. ശാന്ത അധികം.
Obviously കൃഷാന്തിൻ്റെ ഒരു വലിയ ഫാനാണ്, and his treatment with films and film making, everything എല്ലാം ഡിഫറെൻ്റ് ആണ്. Because and ഇതൊരു ഫണ്ണാണ്, എല്ലാവർക്കും കാണാൻ പറ്റിയ ഒരു വെബ് സീരീസ് തന്നെയാണ്. ആൻഡ് ആ മ്യൂസിക്കലി മ്യൂസിക്കൽ ട്രീറ്റ്മെൻറ്റ് ആയാലും, ആ, എന്താ കോമഡി എലമെൻ്റ് ആയാലും ഫൈറ്റ് ആയാലും അതെല്ലാം ഒരു ഫണ്ണാക്കി ഒരു എന്താ പറയുക, ഒരു നല്ലൊരു ഓണസദ്യ പോലത്തെ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്. And yeah, by the way, ഞാൻ ഇതിനകത്തൊരു സോങ് ചെയ്തിട്ടുണ്ട്. ഒരു പത്തിരുപത്തിനാല് സോങ്സ് ഉണ്ട് ഈ വെബ് സീരീസ് മൊത്തത്തിൽ. അതിലൊരു സോങ് എൻ്റെയാണ്. ഫിഫ്ത്ത് എപ്പിസോഡിലാണത് വരുന്നത്. And I am really excited to see that how it it will come out. Yeah, എല്ലാവരും ഈ വെബ് സീരീസ് കാണുക സോണിയിൽ.